മത്സ്യഫെഡ് ഡീസൽ സബ്സിഡി വെട്ടിക്കുറച്ചതോടെ ഇരുട്ടിലായി മത്സ്യത്തൊഴിലാളികൾ. മീൻപിടുത്ത യാനങ്ങൾക്ക് മത്സ്യഫെഡ് മുഖേന പമ്പുകൾ വഴി നൽകുന്ന ഇന്ധന സബ്സിഡിയാണ് വെട്ടിക്കുറച്ചത്. സബ്സിഡി പൂർണ്ണമായും ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇത്.
12 ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് ഏറെ ഗുണപരമായ ഇന്ധന സബ്സിഡിയാണ് സർക്കാർ വെട്ടിക്കുറച്ചത്. 1 രൂപയുടെ ഡീസൽ സബ്സിഡി 50 പൈസയാക്കിയാണ് കുറച്ചത്. സബ്സിഡി പൂർണ്ണമായും ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ ആദ്യഘട്ട നടപടിയാണ് 50% സബ്സിഡി വെട്ടിക്കുറച്ചതിന് പിന്നിലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആരോപണം. ഡീസൽ സബ്സിഡിയിലൂടെ മത്സ്യഫെഡുകൾക്ക് നഷ്ടം വന്നതാണ് വെട്ടിക്കുറയ്ക്കാൻ കാരണമെന്നാണ് വിശദീകരണം. മംഗളൂരുവിൽ നിന്നും മാഹിയിൽ നിന്നും അനധികൃതമായി ബോട്ടുകൾക്ക് ഡീസൽ എത്തിച്ചു നൽകുന്നതുകൊണ്ടാണ് മത്സ്യഫെഡ് പമ്പുകളിൽ വിൽപ്പന കുറയുന്നതെന്നും ആരോപണമുണ്ട്.
കേവലം 97 രൂപക്കാണ് ഇന്ന് സർക്കാർ ഡീസൽ കൊടുക്കുന്നത്. 1 രൂപയാണ് സബ്സിഡി ഇനത്തിൽ കൊടുക്കുന്നത്. അതിപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. കേരളത്തിൻ്റെ വടക്കേറ്റത്ത് തെക്കേറ്റത്തുള്ള തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങൾ 5 രൂപ 7 രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ടാക്സ് കുറച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഡീസൽ കൊടുക്കാൻ സർക്കാർ നിർബന്ധമാകണം.
സബ്സിഡി നിർത്തലാക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സബ്സിഡി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാനാണ് മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ തീരുമാനം. janam, Kozhikode.